ലോകാ സമസ്താ സുഖിനോ ഭവന്തു. നമ്മൾ ഓരോ ദിവസവും മുന്നോട്ട് പോകും തോറും കൂടുതൽ കൂടുതൽ വിഡ്ഢിത്തങ്ങളും മണ്ടത്തരങ്ങളും ഒക്കെയാണ് ചെയ്തു കൂട്ടാൻ ആഗ്രഹിക്കുന്നത്. ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്ക്. തീയിൽപ്പെട്ട് മരിക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്. അന്ന് മുതലേ ഉണ്ട്, പണ്ടേ ഉണ്ട്. തീയിൽപ്പെട്ട് മരിക്കാറുണ്ട്, കാട്ടുതീയിൽപ്പെട്ട് മരിക്കാറുണ്ട്, അതുപോലെ മൃഗങ്ങളും എല്ലാം ചാവാറുണ്ട്. തീയിലൂടെ മരണം സംഭവിക്കുന്നത് അപൂർവമല്ല. ആരെങ്കിലും തീയെ നിർത്താറുണ്ടോ? വെള്ളത്തിൽ വീണ് മരിക്കുന്ന ആൾക്കാരുടെ എണ്ണവും കൂടുതലാണ്. ഒരു കൊച്ചുകുട്ടി ബക്കറ്റിൽ വെള്ളം നിറഞ്ഞിരുന്ന് അതിൽപ്പെട്ട് മരിച്ചുപോയി, ഇങ്ങനെയൊക്കെ പറയുന്ന വാർത്തകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ആരെങ്കിലും വെള്ളത്തിനെ നിർത്താറുണ്ടോ? ഏത് ആഹാര സാധനത്തിനും അതിൻ്റേതായ ദോഷങ്ങളുണ്ട്. ഏത് സസ്യങ്ങൾക്കും അതിൻ്റേതായ ദോഷങ്ങളുണ്ട്. നന്മയും തിന്മയും എല്ലാത്തിലും ഉണ്ട്. ഗുണവും ദോഷവും എല്ലാത്തിലും ഉണ്ട്. ഏത് കാര്യത്തിനും നല്ലതും ചീത്തയും ഉണ്ട്. നമ്മൾ എടുക്കേണ്ടത്, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധാപൂർവം. കത്തി വളരെ അപകടകരമായ ഒരു കാര്യമാണ്. നമ്മളത് സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ ഒരുപാട് ആപത്ത് സംഭവിക്കും. ആരെങ്കിലും കത്തി ഉപേക്ഷിക്കാറുണ്ടോ? അപ്പം നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ സൂക്ഷിക്കുക, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒരു കാര്യത്തിൽ ഒരു അപകടം സംഭവിച്ചു എന്ന് പറഞ്ഞ് ആ സാധനത്തിനെ നമ്മൾ ഉപേക്ഷിക്കുകയല്ല ചെയ്യേണ്ടത്. അതിൽ കുറേ കൂടെ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ഒന്നും നമുക്ക് ഉപേക്ഷിക്കാനുള്ളതല്ല, എല്ലാം നമുക്ക് വേണം. ഇത് പ്രകൃതിയിലുള്ള നിയമങ്ങളാണ്. ഏത് സസ്യത്തിനാണ് ദോഷങ്ങളില്ലാത്തത്? ഏത് സസ്യത്തിനാണ് ഗുണം മാത്രമുള്ളത്? ഒരു റോസാപ്പൂ ഞങ്ങൾ പറിക്കാൻ ശ്രമിച്ചാലും അതിൽ മുള്ളുണ്ട്. ആ മുള്ള് നമ്മളെ വേദനിപ്പിക്കുക തന്നെ ചെയ്യും. അതുപോലെ ഏത് കാര്യം നമ്മൾ ചെയ്താലും അതിൽ ഗുണവും ദോഷവും ഉണ്ട്. ഗുണത്തെ നമ്മൾ എടുക്കുക, ദോഷത്തെ അങ്ങ് കളയുക. കൂടുതൽ കൂടുതൽ വിഡ്ഢിത്തം കാണിക്കാതെ, വിഡ്ഢിവേഷം കെട്ടാൻ ശ്രമിക്കാതെ എല്ലാ ഭാഗ്യവും നേടിയെടുത്ത് മുന്നോട്ട് പോവുക. ഭഗവാൻ അത് തരാൻ പറ്റും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും. കൽക്കി കലിയുഗത്തിലെ ലോകമഹാ അത്ഭുതങ്ങൾ. ലോകത്തിലെ എല്ലാത്തിന്റെയും നന്മയ്ക്ക് വേണ്ടി Kalki Great Miracles of the Kaliyuga for the wellness of the entire world.
ഭൂലോകത്തിൻ ജഗന്നാഥനായി, ഭൂമേനിക്ക് ജഗത്പ്രാണനായി, സത്മനസ്സിന് ജഗദ്ഗുരുവായി ജനകദാ ഷണ്ണിലുഷണ്ണിന് പ്രണാമം.